ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു അഞ്ഞൂറ് രൂപ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തുടങ്ങാൻ കഴിയുന്ന വളരെ നല്ല ലാഭം കിട്ടുന്ന ബിസിനസ്സാണ് അഗർബത്തി business എന്നുള്ളത്. ഇപ്പം നമുക്കൊരു പത്തമ്പതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഓട്ടോമാറ്റിക് മെഷീൻ വെച്ച് ഉപയോഗിച്ച് നമുക്കൊരു business കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ടാക്കാൻ കഴിയും. അതല്ല നമുക്ക് മെഷീനൊന്നും വേണ്ട, നമുക്ക് കൈ കൊണ്ട് ഉണ്ടാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉദ്ദേശിച്ച് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ് അഗർബത്തി business എന്നുള്ളത്. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal, welcome back to my new video. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് എങ്ങനെയാണ് അഗർബത്തി ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം വളരെ കുറച്ച് രണ്ട് മൂന്ന് സാധനങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ അഗർബത്തി business സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ അതിന് മെയിനായിട്ടൊക്കെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാമ്പു സ്റ്റിക്ക്, അതുപോലെ കരിപ്പൊടി, അതുപോലെ ഇതിൻ്റെ മരപ്പൊടി, ഇങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളും പിന്നെ അതിന് സ്മെല്ല് വരാൻ വേണ്ടിയിട്ട് പെർഫ്യൂം, ഇതുപോലുള്ള കുറച്ച് സംഭവങ്ങൾ വെച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് വളരെ തുല്യമായിട്ടുള്ള അളവിലൊക്കെ എടുത്ത് അത് മിക്സ് ചെയ്തിട്ട് വളരെ കൈ കൊണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ് അഗർബത്തി എന്നുള്ളത്. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങി വരുന്ന കുറേ അഗർബത്തികൾ എന്ന് പറയുന്നത് നമുക്കറിയാം കുറച്ച് ഔഷധങ്ങൾ, ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള അല്ലെങ്കിൽ അന്തരീക്ഷ മലിനീകരണത്തിന് ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ നമ്മളെ വീടിനുള്ളിലുള്ള മറ്റു പോയിസണായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി കുറച്ച് മെഡിസിൻസ്, ഇപ്പോൾ എനിക്ക് ആയുർവേദിക് സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതുപോലെയുള്ള പൗഡറുകളൊക്കെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന അഗർബത്തീസ് ഉണ്ട്. അതേപോലെ തന്നെ നല്ല പെർഫ്യൂംഡ് ആയിട്ടുള്ള അഗർബത്തീസ് ഉണ്ട്. കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്ന രീതിയിലുള്ള അഗർബത്തീസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെ ഉണ്ടാക്കും, നമ്മൾക്കൊരു വ്യത്യസ്തത അഗർബത്തിയിൽ കൊണ്ടുവരാൻ പറ്റും എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാം അങ്ങനെ തന്നെയാണ്. എന്ത് business ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരു അപ്ഡേഷൻ, ഒരു അപ്ഡേറ്റായി കൊണ്ടുവരിക, അല്ലെങ്കിൽ ഒരു പുതുമ കൊണ്ടുവരിക എന്നുള്ളതാണ് ഓരോ ബിസിനസ്സിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ എന്നുള്ളത്. അപ്പോൾ ഒരു അഗർബത്തി നമ്മൾ പുതിയതായിട്ടൊരു ബ്രാൻഡ് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് അതിലെന്തെങ്കിലും പുതിയതായിട്ടുള്ള ഒരു വെറൈറ്റി സ്മെല്ല്, അല്ലെങ്കിൽ അതിൻ്റെ ഗുണം സ്മെല്ലിനേക്കാൾ ഉപരി ഇപ്പം പറഞ്ഞ പോലെ ആയുർവേദിക് ഗുണങ്ങളുള്ള അല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും ഗുണങ്ങൾ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനൊക്കെ പഠിച്ച് റിസർച്ച് ചെയ്തിട്ട് നമുക്കതിനെ ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ എപ്പോഴും ഒരുപോലെ ഡിമാൻഡുള്ള ഒരു സംഭവമാണ് അഗർബത്തീസ് എന്നുള്ളത്. എല്ലാ വീടുകളിലും ക്ഷേത്രങ്ങളിലും പള്ളികളിലും ദർഗകളിലും അല്ലെങ്കിൽ മറ്റ് എല്ലാ എന്തൊക്കെയോ സ്ഥലങ്ങളുണ്ട്. ഇപ്പം നമ്മളെ എന്താ പറയുക, മരണപ്പെട്ട് കഴിഞ്ഞാൽ ജനി എവിടെ എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും എന്ത് നല്ല പരിപാടിയാണെങ്കിലും എന്ത് പരിപാടിയാണെങ്കിലും എല്ലാ സംഭവങ്ങളിലും അഗർബത്തീസ് എന്ന് പറയുന്ന ഒരു സംഭവത്തിൻ്റെ പ്രസൻസ് ഭയങ്കരമായിട്ട് ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. അപ്പം നല്ല ഡിമാൻഡുള്ള സംഭവമാണ്. പക്ഷേ നമ്മളൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, നമ്മൾ അഗർബത്തീസ് മേടിക്കുമ്പോൾ നല്ല സ്മെല്ല് നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ മേടിക്കാറ്. അപ്പോൾ അതുപോലെ ഒരു മണത്തിലും ഗുണത്തിലും നല്ലൊരു പുതുമ അല്ലെങ്കിൽ ഒരു വെറൈറ്റി, ഒരു വ്യത്യസ്തത കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ നിങ്ങൾക്ക് നല്ലൊരു വിജയം കൈവരിക്കാൻ കഴിയും. മാത്രമല്ല നല്ലൊരു പുതുമ, ഒരു നല്ല ബ്രാൻഡിങ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഇത് പല ആളുകളും ഇപ്പോൾ പല സ്ത്രീകളായാലും കുട്ടികളായാലും വലിയവരായാലും ഇത് പലവരും വീടുകളിൽ ഇപ്പോൾ ഇപ്പോൾ കാണുന്ന പോലെ തന്നെ കൈ കൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടൊക്കെയാണ് പലവരും ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ആധുനിക ആധുനികമായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത് ഇതിൻ്റെ മെഷീനറീസും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ട് ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻ. ഇപ്പോൾ നമ്മൾ ആ മെഷീനിൽ ഫുള്ളി സ്റ്റിക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മിക്സ് നമ്മൾ അതിൻ്റെ കൂട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് മിക്സ് ചെയ്ത് അതിൻ്റെ സ്റ്റിക്ക് ഓട്ടോമാറ്റിക് അതിൽ നിന്ന് എടുത്ത് അതിനെ മിക്സ് ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ ഫുള്ള് ആഡ് ചെയ്തിട്ട് ഒരു അഗർബത്തി എങ്ങനെയാണോ നമുക്ക് കൈകൊണ്ടുണ്ടാക്കിയത് വരുന്ന അതിൻ്റെ ഒരു നമ്മൾ കാണുന്നൊരു ഔട്ട് പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, അതെങ്ങനെയാണോ അതേ പോ രൂപത്തിലേക്ക് അതിനെ ഫുള്ളി കംപ്ലീറ്റ്ലി ഓട്ടോമാറ്റിക് മെഷീൻ ചെയ്ത് തരുന്ന രീതിയിലുള്ള മെഷീനറീസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ നമുക്കൊരു പത്തൊമ്പതിനായിരം നാൽപ്പത്തയ്യായിരം രൂപ നാൽപ്പതിനായിരം രൂപ മുപ്പതിനായിരം രൂപ മുതലൊക്കെ തുടങ്ങുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു മെഷീനറീസൊക്കെ മെഷീൻ നമുക്ക് കിട്ടുക അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ഒരു പത്തൊമ്പതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീൻസ് കിട്ടും. നമുക്കതിൽ അതിൻ്റെ റോ മെറ്റീരിയൽസ് കാര്യങ്ങൾ ഇട്ട് കൊടുത്താൽ മതി, ബാക്കി കംപ്ലീറ്റ് സ്റ്റിക്ക് അതിൽ വെച്ച് കൊടുത്താൽ മതി, ബാക്കിയൊക്കെ നമ്മൾക്കത് ഓട്ടോമാറ്റിക്കായിട്ട് കാര്യങ്ങളൊക്കെ നടത്തി തരുന്ന മെഷീനറീസും ഉണ്ട്. അതെല്ലാം ഒരു അഞ്ഞൂറ് രൂപക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖസുന്ദരമായിട്ട് ഒരു നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. പിന്നീട് നമ്മൾക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ, കൂടുതൽ പ്രൊഡക്റ്റ് നമുക്ക് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾക്കിത് കൂടുതൽ ചിലവാകുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമുക്കൊരു മെഷീനൊക്കെ മേടിച്ച് നല്ല രീതിയിൽ നമുക്കിതിനെ ബൾക്ക് പ്രൊഡക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ പുതിയതായിട്ടൊക്കെ business ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ത്രീകളാവട്ടെ അല്ലെങ്കിൽ പുരുഷന്മാരാവട്ടെ ആരായാലും പുതിയൊരു business ഉണ്ടാക്കാൻ ആഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പറ്റിയൊരു സംഭവമാണ് അഗർബത്തി business എന്നുള്ളത്. പക്ഷേ നമുക്ക് കേൾക്കുമ്പോൾ കാണുമ്പോൾ നമുക്ക് ചെറിയ സംഭവമായിട്ട് തോന്നുമായിരിക്കാം, പക്ഷേ നല്ല പ്രോഫിറ്റും നല്ല വരുമാനമുള്ള സംഭവമാണ്. ഇതിൻ്റെ റോ മെറ്റീരിയൽസ് കിട്ടാൻ കുറച്ച് മാർക്കറ്റിൽ ഇതിൻ്റെ ലോ റോ മെറ്റീരിയൽസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ ഈ തിരുവനന്തപുരം തൃശ്ശൂർ ആ ഭാഗങ്ങളിലൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ റോ മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുള്ളതെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. പക്ഷേ അതേപോലെ തന്നെ നമുക്ക് ഓൺലൈനിൽ ഇതിൻ്റെ ഒട്ടുമിക്ക റോ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. നമുക്ക് ഏത് റോ മെറ്റീരിയൽസും ഇതിൻ്റെ അങ്ങനെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള റോ മെറ്റീരിയൽസും ആയിട്ടൊന്നുമില്ല, എല്ലാം നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സംഭവമാണ്. മരപ്പൊടിയാണെങ്കിലും കരിപ്പൊടിയാണെങ്കിലും അതേപോലെ പെർഫ്യൂംസ്, സ്റ്റിക്ക്, ബാമ്പു സ്റ്റിക്കാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അതേപോലെ ബാമ്പു സ്റ്റിക്കിൻ്റെ നമുക്ക് ഇത് ഇത് ഈ നമ്മളെല്ലാ ചന്ദനത്തിരിയുടെ താഴത്ത് നമ്മൾ കണ്ടിട്ടുണ്ടാകും ഒരു കളർ പിടിക്കുന്ന ഭാഗത്ത് ഒരു രണ്ട് മൂന്ന് സെൻറ്റിമീറ്റർ നീളത്തിൽ കളർ ഇതാക്കി, അപ്പോൾ അതിനുള്ള കളറും ആഡ് ചെയ്തിട്ട് നമ്മൾക്ക് വളരെ സുന്ദരമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന, എന്നാൽ നല്ല ചെറിയ ബഡ്ജറ്റിൽ അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ തുടങ്ങാൻ കഴിയുന്ന, അതേപോലെ തന്നെ നമുക്ക് അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ തുടങ്ങി ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപക്ക് ദിവസം വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന നല്ലൊരു സൂപ്പർ business പ്ലാനാണ് അഗർബത്തി business പ്ലാൻ എന്നുള്ളത്. അപ്പോൾ ഇതിന് മെഷീൻ മേടിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വേണമെങ്കിൽ മെഷീൻ നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പറഞ്ഞ പോലെ നമ്മൾക്ക് ഒരു ചെറിയ റൂമൊക്കെ എടുത്തിട്ട്, ചെറിയ റൂം എടുത്താൽ മതി. നമുക്ക് റൂമൊക്കെ എടുത്തിട്ട് നമ്മൾക്ക് അവിടെ ഒരു മെഷീനോ രണ്ട് മെഷീനോ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമുക്ക് എത്ര മെഷീൻ വേണമെങ്കിലും ഇറക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. മെഷീനിലാവുമ്പോൾ നമ്മൾക്ക് കൂടുതൽ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും. ബൾക്കായിട്ട് വൈഡായിട്ട് നമ്മൾക്ക് അതിനെ പ്രൊമോട്ട് ചെയ്യാൻ കഴിയും. ഒരുപാട് സ്ഥാപനങ്ങളിലേക്ക്, ഒരുപാട് ഏരിയകളിലേക്ക് നമ്മുടെ പ്രൊഡക്റ്റിനെ നമുക്ക് എത്തിക്കാൻ കഴിയും. അപ്പോൾ മെഷീനൊക്കെ ആകുമ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ്റെ ഒരു കപ്പാസിറ്റി കൂടും, ഒന്നുകൂടി ഫാസ്റ്റാവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏതാണ് നിങ്ങൾ സൗകര്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള നമ്മുടെ ഫിനാൻഷ്യൽ കപ്പാസിറ്റി എത്രയാണോ അതിനനുസരിച്ചിട്ട് നമുക്ക് ഈ ഒരു business പ്ലാൻ ചെയ്യാൻ കഴിയും. ഇതൊന്നുമില്ല, നമ്മുടെ പോക്കറ്റ് മണി ആയിട്ടുള്ള ഒരു അഞ്ഞൂറ് രൂപ ആയിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖസുന്ദരമായിട്ട് നമ്മുടെ കയ്യിൽ തന്നെ നമുക്ക് സ്റ്റാ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് അഗർബത്തി business എന്നുള്ളത്. പുതിയതായിട്ട് business പ്ലാൻ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് പ്ലാൻ ചെയ്തൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, മറക്കാതെ Subscribe ചെയ്യുക. അടുത്ത വീഡിയോയിൽ അടുത്തൊരു business ഐഡിയയുമായിട്ട് കാണുന്നവരെയും ടേക്ക് കെയർ, ബൈ.